ഒരാത്മാവ് നമ്മുടെ അടുത്ത് വന്നാൽ എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല. ആ അസൽപാട് തിരിച്ചറിയാൻ പറ്റുന്നവന് ആ ദാ ഭൂതം വന്ന് നിൽക്കുന്നു എന്ന് മനസ്സിലാവും. ഭൂതത്തെ കണ്ട പേടിയില്ലാത്തവൻ എന്തോടെ വന്നിരിക്കുന്നു ചോദിക്കും. ശ്രീധരപ്പണിക്കരെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് കഴിഞ്ഞ ജന്മത്തിലൊരു മന്ത്രിയായിരുന്നു അമ്പലപ്പുഴ രാജാവിന്. അങ്ങ് രാജാവിനെ ചോദ്യം ചെയ്തപ്പം അങ്ങേ കുളത്തിൽ മുക്കി കൊന്നു. അങ്ങ് അങ്ങൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി വെള്ളത്തിൽ ചാടി ചത്ത് കളഞ്ഞു. ഈ പെൺകുട്ടി പുനർജന്മം എടുത്തിട്ടുണ്ട് സാറിനെ കല്യാണം കഴിക്കാൻ വേണ്ടി. മധുവിധ ആഘോഷിക്കാൻ ചെല്ലുമ്പോഴാണ് എൻ്റെ ഭാര്യയുടെ അമ്മ എൻ്റെ ഭാര്യയെ വിളിക്കുന്നത് പ്രഭാ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എലിസബത്ത് എന്നാണ് എൻ്റെ ഭാര്യയുടെ പേര്. അപ്പോൾ ഞാൻ ഓർത്തു, കൊല്ലാ രാജ്യത്ത് കൊല്ലം പട്ടണത്തിൽ പ്രകാശത്തിൻ്റെ പര്യായമുള്ള പ്രഭ എന്ന പേരുള്ള പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നു. കർമ്മഫലത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ തെറ്റായ കർമ്മം ചെയ്താൽ നമ്മുടെ സന്തതിയിലേക്കത് അവരനുഭവിച്ച് തീർത്തെങ്കിലേ പറ്റുള്ളൂ. നമ്മുടെ കർമ്മഫലം കൊണ്ട് നമുക്ക് ഉയരുകയും ചെയ്യാം, നമ്മുടെ കർമ്മഫലം കൊണ്ട് നമുക്ക് താഴുകയും ചെയ്യാം. അപ്പോൾ ഈ ഹിന്ദുമതത്തിലെ ആളുകൾ അവരവരുടെ മതഗ്രന്ഥം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ സായിപ്പ് എഴുതി വെച്ച കള്ളം മുഴുവനും കൂടെ വിശ്വസിക്കുന്നത്. ജനാധിപത്യം ലോകത്തിൽ ആദ്യമായി പ്രാക്ടീസ് ചെയ്തത് ഭഗവാൻ കൃഷ്ണനാണ്. അങ്ങനെ ദ്വാരക ഭരിക്കാൻ മുപ്പത്താറ് അംഗങ്ങളുള്ള ഒരു പാർലമെന്റ് ഉണ്ടാക്കി. ഭാഗവതത്തിൽ അതിൻ്റെ പേര് പറയുന്നുണ്ട്, ദാസാർഹി, ദാസന്മാർ അർഹരായവരെ തെരഞ്ഞെടുത്ത പാർലമെൻറ്റ്. പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിനിധികളായി അഞ്ച് പേരെ തെരഞ്ഞെടുത്തൊരു സിസ്റ്റം ആയതുകൊണ്ട് അതിനെ മഹാഭാരതത്തിൽ വിളിച്ചവരാണ് പഞ്ച അയുത്ത്, ഫൈവ് റൂളേഴ്സ്.
ഉം.
ആ പഞ്ചായത്ത് എന്നുള്ള വാക്കാണ് പഞ്ചായത്ത് പഞ്ചായത്ത് നമ്മൾ രൂപാന്തരപ്പെടുന്നത്.
പഞ്ചായത്തായി.
അപ്പോൾ ഇന്നാളൊരു മീറ്റിംഗ് ഞാൻ പോയി.
ഉം ഉം.
അപ്പോൾ ക്ഷേത്രത്തിലാണ് മീറ്റിംഗ് നടക്കുമ്പോൾ ജനാധിപത്യ സമ്പ്രദായം അത് യു ഈ അത് ഗ്രീസിലാണ് ഉണ്ടായതെങ്കിലും നമ്മൾ ഇന്ത്യയിൽ അതിപ്പോൾ പ്രാക്ടീസ് ചെയ്യാണ് എഴുപത്തേഴ് വർഷമായി എന്ന് പ്രസംഗിക്കുകയാണ്.
ഉം. ഉം ഉം.
അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ അയ്യായിരം പേര് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പം എന്നെ പ്രസംഗിക്കാൻ ക്ഷണിച്ചു. ഞാൻ പറഞ്ഞു, ജനാധിപത്യം ഗ്രീസിലുണ്ടായെന്നാണെന്നുള്ള മണ്ടത്തരം നിങ്ങൾ ഈ സദസ്സിൽ പറയാൻ പാടില്ല. ജനാധിപത്യം ലോകത്തിൽ ആദ്യമായി പ്രാക്ടീസ് ചെയ്തത് ഭഗവാൻ കൃഷ്ണനാണ്.
ഉം ഉം.
ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ വന്നപ്പോൾ അദ്ദേഹം ആദ്യം ഒരു എല്ലാവരുടെയും വോട്ടെടുപ്പോട് കൂടി ഒരു എലക്ഷൻ നടത്തി. അങ്ങനെ ദ്വാരക ഭരിക്കാൻ മുപ്പത്താറ് അംഗങ്ങളുള്ള ഒരു പാർലമെൻറ്റ് ഉണ്ടാക്കി. ഭാഗവതത്തിൽ അതിൻ്റെ പേര് പറയുന്നുണ്ട്, ദാസാർഹി, ദാസന്മാർ അർഹരായവരെ തെരഞ്ഞെടുത്ത പാർലമെൻറ്റ്. അപ്പോൾ ഗ്രീസിൽ ഏതൻസിലുണ്ടായ പാർലമെൻറ്റിൽ പത്ത് ശതമാനം ജനങ്ങൾക്ക് ഒരു വോട്ടവകാശമില്ല, തൊണ്ണൂറ് ശതമാനം വോട്ടില്ല.
ഉം.
അപ്പോൾ പത്ത് ശതമാനം പേര് തിരഞ്ഞെടുക്കുന്ന ഒരു ഒരു ഭരണകൂടം ജനാധിപത്യമല്ല, ഓലിഗാർക്കി എന്നാണ് എന്നെ വിളിക്കുന്നത്. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ നടത്തിയ ഇലക്ഷൻ ഉണ്ടല്ലോ, എല്ലാവർക്കും വോട്ട് നൽകുന്ന ഒരു ഇലക്ഷനായിരുന്നു. അപ്പോൾ ആ ഇലക്ഷൻ വെച്ച പാർലമെൻറ്റാണ് ആ ലോകത്തിലാദ്യമായി പ്രൊഹിബിഷൻ, മദ്യനിരോധനം പ്രഖ്യാപിക്കുന്നത്. ദ്വാരകയിലെ ഭരണത്തിൽ ഭഗവാൻ വരുത്തിയ മാറ്റങ്ങൾ ഭാഗവതത്തിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാൻ പറഞ്ഞു, പഞ്ചായത്തുണ്ടായത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടില്ലേ?
ഭഗവാൻ കൃഷ്ണൻ ഈ മഹാഭാരത യുദ്ധം കഴിഞ്ഞിട്ട് യുധിഷ്ഠിരൻ ഭരണത്തിൽ കയറി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ യുധിഷ്ഠിരനെ കാണാൻ വന്നു. അപ്പോൾ യുധിഷ്ഠിരൻ സെൻട്രലൈസ്ഡ് അഡ്മിനിസ്ട്രേഷനാണ്, ഇയാൾ പറഞ്ഞാൽ മാത്രമേ ചെയ്യാൻ പറ്റൂ.
നടക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഭഗവാൻ പറഞ്ഞു, യുധിഷ്ഠിര, നീ ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ലോകം മുഴുവൻ ഭരിക്കാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യണം, ഓരോ ഗ്രാമവും അവിടുത്തെ ജനങ്ങൾ ഇലക്ഷൻ നടത്തി അഞ്ച് പേരെ തിരഞ്ഞെടുക്കണം.
ഉം.
പഞ്ചപാണ്ഡവന്മാരല്ലേ ഇവിടെ ഭരിക്കുന്നത്. എൻ്റെ പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിനിധികളായി ഓരോ ഗ്രാമവും അഞ്ച് പേരെ തിരഞ്ഞെടുക്കണം. അവരെ അവരാ പഞ്ചായത്ത് ഭരിക്കണം, ആ നാട് ഭരിക്കണം. അവരുടെ കൈക്ക് നിൽക്കാത്ത വല്ല വെള്ളപ്പൊക്കമോ വലിയ വരൾച്ചയോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഇടപെട്ടാൽ മതി. പരക്കാം. അപ്പം ഈ പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിനിധികളായി അഞ്ച് പേരെ തിരഞ്ഞെടുത്തൊരു സിസ്റ്റം ആയതുകൊണ്ട് അതിനെ മഹാഭാരതത്തിൽ വിളിച്ചു പറയുന്നത് പഞ്ച അയുത്ത്, ഫൈവ് റൂളേഴ്സ്.
ഉം. അതെ.
ആ പഞ്ചായത്ത് എന്നുള്ള വാക്കാണ് പഞ്ചായത്ത് പഞ്ചായത്ത് നമ്മൾ രൂപാന്തരപ്പെടുന്നു.
പഞ്ചായത്തായിട്ട്.
ഇപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അത് ഈ മഹാഭാരതത്തിൽ നിന്ന് തുടങ്ങുന്നതാണ്. ഇപ്പം ജനാധിപത്യ ഭരണ സമ്പ്രദായത്തിൻ്റെ ഒറിജിനൽ ഫോമായ പാർലമെൻറ്റ് ഭഗവാൻ കൃഷ്ണൻ ഭാഗവതത്തിലുണ്ടാക്കിയതാണ്. ഡീസെൻട്രലൈസ് അഡ്മിനിസ്ട്രേഷൻ്റെ പഞ്ചായത്ത് എന്ന് പറയുന്ന ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ ഭഗവാൻ കൃഷ്ണൻ തന്നെ യുധിഷ്ഠിരനെ കൊണ്ട് മഹാഭാരതം ചെയ്യിക്കുന്നതാണ്.
ഉം.
അപ്പം ഇത് ഈ ഇതിൻ്റെ പാരമ്പര്യമുള്ള ഒരു ഹിന്ദു ക്ഷേത്രത്തിൽ ഒരാൾ പ്രസംഗിക്കുകയാണ് ജനാധിപത്യം വന്ന് ഗ്രീസിൽ നിന്നാണെന്ന് മനസ്സിലാവുന്നുണ്ടോ?
അതെ.
അപ്പോൾ ഹിന്ദുമതത്തിലെ ആളുകൾ അവരവരുടെ മതഗ്രന്ഥം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ സായിപ്പ് എഴുതി വെച്ച കള്ളം മുഴുവനും കൂടെ വിശ്വ വിശ്വസിക്കുന്നത്.
അതെ. ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഭാഗവതത്തിൽ പറഞ്ഞതും രാമായണത്തിൽ പറഞ്ഞതും മഹാഭാരതത്തിൽ പറഞ്ഞതെല്ലാം ഇന്നത്തെ ഈ കലിയുഗത്തിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങളാണല്ലേ?
അതെ അതെ, കറക്റ്റായിട്ടത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്കത് പിടികിട്ടുന്നത്. അപ്പോൾ ഈ ബേസിക് ട്രൂത്ത് അറിയാതെയാണ് പലപ്പോഴും ഒരു ഹിന്ദുമത വിശ്വാസി തന്നെ പാർലമെൻ്ററി അഡ്മിനിസ്ട്രേഷൻ ഗ്രീസിൽ നിന്ന് വന്ന് നമ്മൾ പറഞ്ഞ് പഠിച്ചു വെച്ചിരിക്കുകയാണ്.
തീർച്ചയായും.
അഞ്ചാം ക്ലാസ്സിൽ അവനെ സായിപ്പ് ഉണ്ടാക്കുന്ന സിലബസ് പഠിപ്പിക്കുന്നുണ്ട്, അവന് മനസ്സിലാവാത്ത ഭഗവാൻ കൃഷ്ണ ഡെവലപ്മെൻറ്റ്.
ഉം. തീർച്ചയായും.
അപ്പോൾ പഞ്ചായത്ത് എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ പഞ്ചായത്ത് ആൻഡ് നഗരപാലിക ആക്ട് പാർലമെൻറ്റ് പാസ്സാക്കിയപ്പോഴാണ് പഞ്ചായത്ത് വന്നെന്നാണ് കേരളത്തിലെ പലരും ഇന്ത്യയിലെ പലരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നെഹ്റു പാസ്സാക്കിയ പഞ്ചായത്ത് ആക്ട് കൊണ്ടാണ് നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ പഞ്ചായത്ത് തുടങ്ങിയതെന്നും ഏഹ് അത് പഞ്ചായത്ത് ആൻഡ് നഗരപാലിക ആക്ടായിട്ട് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ പാസ്സാക്കിയപ്പോഴാണ് ഡീസെൻട്രലൈസേഷൻ വന്നെന്നാണ് സാധാരണ മനുഷ്യൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
അത് മഹാഭാരതത്തിൽ യുധിഷ്ഠിരൻ്റെ കാലത്ത് തുടങ്ങിയതാണെന്നും അത് തുടങ്ങിയത് ഭഗവാൻ കൃഷ്ണൻ്റെ അഡ്വൈസിലാണെന്നും സാധാരണ ഒരു മനുഷ്യൻ മനസ്സിലാക്കട്ടെ.
അതെ. ശരി. കർമ്മഫലത്തെ കുറിച്ച് പറയാറുണ്ട്. സാറിന്റെ ഒരു കോൺസെപ്റ്റില് കർമ്മഫലത്തെ സാറ് വിശ്വസിക്കുന്നുണ്ടോ?
കർമ്മഫലത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം കർമ്മഫലം എന്ന് പറഞ്ഞാൽ ഒന്ന് പോസിറ്റീവായിട്ടുണ്ടാകുന്ന കർമ്മഫലമാണ്.
ഇപ്പൊ
നമ്മളൊരു നന്മ ചെയ്തു, അത് അനുഭവിച്ച ആൾ മോനെ മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ എന്ന് പറഞ്ഞൊരു അനുഗ്രഹം തരുമ്പോൾ അത് പോസിറ്റീവായൊരു എനർജി നമ്മളിലേക്ക് വരികയാണ്.
ഉം. അതെ.
എന്നാൽ നമ്മുടെ ഒരു ആക്ഷൻ കൊണ്ട് ഒരാൾക്ക് ഒരു വേദനയുണ്ടായി, അയാൾ പറയുകയാണ് നീ മുടിച്ചു പോടാ എന്ന് പറഞ്ഞാൽ അതൊരു ശാപമായി വരികയാണ്.
ഇപ്പൊ കർമ്മഫലം എന്ന് പറയുമ്പോ അത് പലതും തലമുറകൾക്കാണ് പറ്റുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ആ ആ ഒരു കോൺസെപ്റ്റിനെ എങ്ങനെയാണ് കാണുന്നത്? നമ്മളിപ്പോ ചെയ്യുന്നത് അടുത്ത തലമുറയ്ക്കായിരിക്കും അതിന്റെ ഫലം കിട്ടുക, അങ്ങനെയാണല്ലോ പറയുന്നത്.
അതായത് നമ്മളിപ്പോൾ സ്വത്ത് സമ്പാദിച്ചെന്ന് വെച്ചോ, ആ സ്വത്ത് വീതം വെച്ചിട്ട് നമ്മുടെ സന്തതി അനുഭവിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മൾ തെറ്റായ കർമ്മം ചെയ്താൽ അത് നമ്മുടെ സന്തതിയിലേക്കത് അവരനുഭവിച്ച് തീർത്തെങ്കിലേ പറ്റുള്ളൂ.
അതെ, തീർച്ചയായും.
അപ്പോൾ ഒരാളൊരു ബണ്ട് കെട്ടി, ബണ്ട് കെട്ടിയപ്പോൾ വെള്ളം കിട്ടി, കൃഷി നന്നായി.
ഉം ഉം.
ഒരാൾ ആ ബണ്ട് പൊട്ടിച്ചു, അവൻ്റെ കൃഷി അങ്ങ് പോയി.
യെസ്.
മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ നമ്മുടെ കർമ്മഫലം കൊണ്ട് അനന്തര തലമുറകൾ ഗുണമോ ദോഷമോ അനുഭവിക്കും.
ഉം.
അത് കർമ്മഫലമാണ്.
ഉം.
സ്വത്തുണ്ടാക്കി വെച്ചാൽ അത് തന്നെയാണ്, സൽകീർത്തി ഉണ്ടാക്കി വെച്ചാൽ അത് ഇങ്ങനെ തന്നെയാണ്.
അതെ, തീർച്ചയായും.
മനസ്സിലാവുന്നുണ്ടോ?
ഉം ഉം.
അപ്പം രാമായണത്തിൽ ശ്രീരാമൻ തന്നെ അവിടെ പറയുകയാണ്, അങ്ങ് ഇക്ഷ്വാകു രാജവംശത്തിലെ രാജാവല്ലേ, അങ്ങ് ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഭാഗീരഥന്റെ സന്ധി പരമ്പരപ്പെട്ട ആളല്ലേ, സത്യ ഹരിശ്ചന്ദ്രന്റെ സന്ധി പരമ്പരപ്പെട്ട ആളല്ലേ, ത്രിശങ്കു ശൂന്യാകാശത്തിൽ പോയിരുന്ന ത്രിശങ്കുവിൻ്റെ സന്ധി പരമ്പരപ്പെട്ട ആളല്ലേ അങ്ങ്, അങ്ങ് ദിലീപൻ്റെ സന്ധി പരമ്പരയല്ലേ, അങ്ങ് രഘുവിൻ്റെ സന്ധി പരമ്പരയല്ലേ.
ഉം.
അപ്പം എന്ത് പറ്റി? ശ്രീരാമൻ എന്ന് പറയുന്ന ആളിനെ അസസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മുൻകൂറുണ്ടായ നാൽപ്പത്തിരണ്ട് തലമുറയുടെ ചരിത്രം പറഞ്ഞിട്ടാണ് ശ്രീരാമനെ നമ്മൾ വർണ്ണിക്കുന്നത്.
അതെ അതെ,
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ പൂർവികർ സൽകീർത്തി ഉണ്ടാക്കിയപ്പം അത് സന്തതി കിട്ടി.
കിട്ടി.
എന്നാൽ സാഗരൻ തെറ്റ് ചെയ്തിട്ട് മക്കളറുപതിനായിരം ചാമ്പലായി. അവരെ മോചിപ്പിക്കാൻ വേണ്ടിയാണ് ഭാഗീരഥൻ ഗംഗാനദി കൊണ്ടുവരുന്നത്.
അതെ
അപ്പം മുൻഗാമിയുടെ തെറ്റിന് ശിക്ഷ അനുഭവിക്കും, മുൻഗാമിയുടെ തെറ്റിന് ഗുണവും അനു അനുഭവിക്കും.
അതെ.
അത് കർമ്മഫലം പോയേ പറ്റുള്ളൂ. ഇനി പൂർവജന്മ കർമ്മഫലം എന്ന് പറയുന്നത് ഒരാൾ തന്നെ പൂർവജന്മത്തിൽ ചെയ്ത പാപം അത് ഈ ജന്മത്തിൽ പരിഹരിക്കാൻ പറ്റും. അങ്ങനെ പരിഹരിച്ച് കഴിയുമ്പോൾ നമ്മൾ മോക്ഷത്തിലേക്ക് എത്തും.
ഉം.
അതിനിടയ്ക്ക് നമ്മുടെ കർമ്മഫലം, നമുക്കപ്പൻ ഒരു ലക്ഷം രൂപ തന്നു, നമുക്കത് ചിലവാക്കേണ്ട എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അവൻ കള്ളും കുടിച്ച് ആ ഒരു ലക്ഷം രൂപ ചിലവാക്കി പാപ്പരായി, എന്ത് ചെയ്യാൻ പറ്റും? അത് അവൻ്റെ കർമ്മഫലം. എന്നാൽ വേറൊരാൾ അപ്പനൊരു പതിനായിരം രൂപ കൊടുത്തു, അവനത് സൂക്ഷിച്ച് വെച്ചിട്ട് ബിസിനസ് ചെയ്തു.
ഉം ഉം.
ആ ബിസിനസ്സിൽ നിന്ന് ഒരു ലക്ഷമായി, പത്ത് ലക്ഷമായി, അവൻ കോടീശ്വരനായി മാറുകയാണ്. മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലായി.
കഷ്ടിച്ച് ഒരു ക്ലർക്കിൻ്റെ ശമ്പളം കൊണ്ട് ജീവിച്ച ആളായിരുന്നു നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ മുത്തപ്പൻ.
ഒന്ന് കോടീശ്വരനായി.
പക്ഷേ രണ്ട് തലമുറ ഒരു ബിസിനസ് ചെയ്തപ്പോൾ ട്രംപ് അമേരിക്കയിലെ കോടീശ്വരനായി മാറി. അയാൾക്ക് പ്രസിഡൻ്റായിട്ട് വരാനുള്ള സാഹചര്യം ഉണ്ടായി.
ഉം ഉം.
അപ്പം തോമസ് ആൽവ എഡിസൺ എട്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ഒരു ചെവിക്ക് വലിയ കേൾ ശക്തി കുറവാണ്. ഭാഷ എഴുതിയ സ്പെല്ലിങ് മിസ്റ്റേക്കാണ്. സാറ് എടുത്തു കൊടുത്ത് വെച്ച അമ്മയ്ക്ക് ഇവനെ കൊണ്ട് പഠിക്കാൻ കൊള്ളത്തില്ലാന്നു. എട്ടാം ക്ലാസ് വരെ പഠിച്ച് സ്കൂൾ ഡ്രോപ്പ് ഔട്ടായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അവൻ നല്ലപോലെ ഒബ്സർവ് ചെയ്യും ഓരോ സംഭവം എങ്ങനെ നടക്കുന്നു. അതിൽ നിന്ന് ഗവേഷണം ചെയ്തു, ആയിരം കണ്ടുപിടുത്തങ്ങൾ നടത്തി, ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തം നടത്തിയ ആളായി മാറി. അത് അവൻ്റെ കർമ്മഫലം.
ഉം.
നമ്മുടെ കർമ്മഫലം കൊണ്ട് നമുക്ക് ഉയരുകയും ചെയ്യാം, നമ്മുടെ കർമ്മഫലം കൊണ്ട് നമുക്ക് താഴുകയും ചെയ്യാം.
ദോഷം. അതെ.
ചിലപ്പോൾ നമുക്ക് അബദ്ധം പറ്റും, അസസ്മെൻറ്റിൽ അബദ്ധം പറ്റും, അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഉം.
കറക്റ്റ് ചെയ്ത് നമുക്ക് മുന്നേറാൻ പറ്റും. അപ്പോൾ പൂർവികരുടെ കർമ്മഫലവും നമ്മുടെ കർമ്മഫലവും നമുക്ക് റിയലി കാണാം.
ഉം.
പൂർവജന്മ കർമ്മഫലം എന്ന് പറയുന്നത് നമുക്ക് ചില കാരണങ്ങളാൽ വിശ്വസിക്കാൻ പറ്റും, ഭൂരിപക്ഷം പേർക്കത് അറിയാനേ പറ്റില്ല.
ഉം.
അപ്പം ഞാൻ ചന്ദനൂര് ശ്രീധരപ്പണിക്കരെ കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങ് കഴിഞ്ഞ ജന്മത്തിലൊരു മന്ത്രിയായിരുന്നു അമ്പലപ്പുഴ രാജാവിൻ്റെ. അങ്ങ് രാജാവിനെ ചോദ്യം ചെയ്തപ്പം അങ്ങേ കുളത്തിൽ മുക്കി കൊന്നു. അങ്ങയുടെ അങ്ങ് അങ്ങൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി വെള്ളത്തിൽ ചാടി ചത്ത് കളഞ്ഞു. ഈ പെൺകുട്ടി പുനർജന്മം എടുത്തിട്ടുണ്ട് സാറിനെ കല്യാണം കഴിക്കാൻ വേണ്ടി. കൊല്ല കൊല്ല രാജ്യത്ത് പ്രകാശത്തിൻ്റെ പര്യായം എന്നുള്ളൊരു പെൺകുട്ടിയായിരിക്കും അതെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി അങ്ങ് കല്യാണം കഴിക്കുന്നു പറഞ്ഞു. ഞാനിതെല്ലാം വന്നു കഴിഞ്ഞ് കോളേജ് ലെക്ചറായിട്ടിരുന്നു, I P S പാസ്സായി, ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അമ്മ ചോദിച്ചു, കല്യാണം കഴിക്കണ്ടേ? ഞാൻ പറഞ്ഞു, അമ്മ ഒരു പെൺകൊച്ചിനെ കണ്ടുപിടിച്ചോണ്ടോ, ഞാൻ കെട്ടിക്കോളാം, എൻ്റെ എൻ്റെ മനസ്സിൽ പെമ്പിള്ളേരാരുമില്ല. പക്ഷേ ആ പെൺകുട്ടി യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്ക് വാങ്ങിച്ച കുട്ടിയായിരിക്കും, അത്ര ഒരു കണ്ടീഷനുള്ളൂ. അമ്മ പോയി ബി എക്കും എം എക്കും ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ച കുട്ടിയെ കണ്ടുപിടിച്ചുകൊണ്ട് വന്ന് എനിക്ക് കല്യാണം കഴിക്കും. ഞാൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഞാൻ കൊല്ലത്തെ വീട്ടിൽ ചെന്നു. മധുവിധ ആഘോഷിക്കാൻ ചെല്ലുമ്പോഴാണ് എൻ്റെ ഭാര്യയുടെ അമ്മ എൻ്റെ ഭാര്യയെ വിളിക്കുന്നു, പ്രഭാ എന്ന് വിളിക്കുന്നു. അപ്പോൾ എലിസബത്ത് എന്നാണ് എൻ്റെ ഭാര്യയുടെ പേര്. എലിസബത്തിൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് പ്രഭ എന്നാണെന്ന് മനസ്സിലാവുന്നത് കല്യാണം കഴിച്ച. അപ്പോൾ ഞാൻ ഓർത്തു, കൊല്ല രാജ്യത്ത് കൊല്ലം പട്ടണത്തിൽ പ്രകാശത്തിൻ്റെ പര്യായമുള്ള പ്രഭ എന്ന പേരുള്ള പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നു. അപ്പോൾ പൂർവ്വജന്മത്തിലെ കാമുകിയെ കിട്ടുമെന്ന് നാലായിരം കൊല്ലത്തിന് മുമ്പ് ഭൃഗുമുനി എഴുതി വച്ചിരിക്കുകയാണ്. അത് എൻ്റെ ജീവിതത്തിൽ പൂർവ്വജന്മത്തിലെ ഒരു കർമ്മത്തിൻ്റെ ഫലം ഈ ജന്മത്തിൽ ഞാൻ അനുഭവിക്കുകയാണ്. ഇത് ഞാനിത് കേ ഞാൻ കേട്ടിട്ട് അത് അക്ഷരം നിവൃത്തിയായപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു പൂർവ്വജന്മത്തിലെ സംഭവമാണ്. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനത്തിന് അവൻ്റെ പൂർവ്വജന്മം അറിയാനും പറ്റില്ല, പൂർവ്വജന്മത്തിൽ എന്താണെന്ന് അറിയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
അപ്പോൾ ഇതൊരു ഒരു മനസ്സിലാക്കുമ്പോൾ മനസ്സിലാക്കുന്ന കഴിയുന്ന കുറച്ച് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവർക്കത് മനസ്സിലാവില്ല.
ഉം.
അപ്പോൾ ഈ പൂർവ്വജന്മത്തിലെ ഫലങ്ങൾ തിരിച്ചറിയാൻ പറ്റുമ്പോൾ അതെങ്ങനെ യാഥാർത്ഥ്യമാവൂ എന്ന് കുറേയേറെ പേർക്ക് മനസ്സിലാവും, പക്ഷേ ബാക്കി കുറച്ച് പേർക്ക് മനസ്സിലാവില്ല.
മനസ്സിലായില്ല.
അപ്പോൾ ഈ അനുഭവങ്ങൾ എല്ലാവർക്കും കോഗ്നിസൻസിൽ കിട്ടില്ല. അപ്പോൾ ചില ആളുകൾക്ക് ചെറുപ്പത്തിലെ ഇതിനോട് വിരോധമായിരിക്കും, അപ്പോൾ അവർക്ക് മനസ്സിലാവത്തില്ല. ഇപ്പം നമ്മൾ ആത്മാവിനെ പറ്റി പറയും.
ഉം. ഉം.
ഒരാത്മാവ് നമ്മുടെ അടുത്ത് വന്നാൽ എല്ലാവർക്കും കാണാൻ പറ്റത്തില്ല. ഈ ആത്മാവെന്നും ഭൂതമെന്നൊക്കെ നമ്മൾ വിളിക്കുന്നതിനെ സൈക്കോളജി വിളിക്കുന്ന അസ്ട്രൽ ബോഡി എന്നാണ്. അസ്ട്രൽ ബോഡി, ശരീരമില്ലാത്ത ഒരു ബോഡി ബോഡി.
തീർച്ചയായും. ആ.
ഇപ്പം നമ്മൾ നാല് പേരിരിക്കുമ്പോൾ ഒരു അസ്ട്രൽ ബോഡി വന്നാൽ ഒരാൾക്ക് കാണാൻ പറ്റും, ബാക്കി മുന്നൂറ് കാണാൻ പറ്റില്ല.
ഉം ഉം. തീർച്ചയായും പറ്റില്ല.
കാര്യം അസ്ട്രൽ ബോഡിയെ തിരിച്ചറിയാൻ പറ്റുന്ന പാരാസൈക്കോളജിക്കൽ എഫക്റ്റ് അറിയാവുന്ന ഒരാൾക്കേ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം ഉം.
അപ്പം അന്ധർക്ക് വെളിച്ചം കാണാൻ പറ്റില്ല, ചെകിടന് ശബ്ദം കേൾക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ അസ്ട്രൽ ബോഡി എല്ലാവർക്കും തിരിച്ചറിയാൻ പറ്റില്ല.
ഉം ഉം.
അപ്പോൾ അസ്ട്രൽ ബോഡി തിരിച്ചറിയാൻ പറ്റുന്നവന് ആ ദാ ഭൂതം വന്ന് നിൽക്കുന്നു എന്ന് മനസ്സിലാവും. അപ്പോൾ ഭൂതത്തെ കണ്ട പേടിയില്ലാത്തവൻ എന്തോടെ വന്നിരിക്കുന്നത് ചോദിക്കും. ഭൂതത്തെ കണ്ട് പേടിക്കുന്ന അയ്യോ എന്ന് വിളിച്ചു.
അതെ.
അത് റിയാക്ഷൻ അനുസരിച്ചാണ്, നമ്മളെ കണ്ടീഷൻ ചെയ്ത വിശ്വാസം ഇതനുസരിച്ചിട്ടാണ്.
ഉം ഉം.
അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ വിശ്വസിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ മറ്റൊരാൾ വിശ്വസിക്കണമെന്ന് നിർബന്ധിക്കാൻ പാടില്ല.
ഉം ഉം. നിർബന്ധമില്ല, നിർബന്ധമില്ല.
അത്രയാണ് നമ്മളുടെ വ്യത്യാസം എന്ന് പറയുന്നത്.
ഇപ്പൊ സാറെന്ന് പറയുമ്പോ എല്ലാ മതത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്, എല്ലാ മതത്തിന്റെയും പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ ഇന്നത്തെ നമ്മുടെ ഒരു സമൂഹം എന്ന് പറയുമ്പോ കുറച്ച് വർഗീയത വരാൻ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്. എന്താണ് സാറിന് ഇങ്ങനെ വർഗീയത വരാനുള്ള ഒരു കാരണം എന്തായിരിക്കും എന്നാണ് സാർ വിചാരിക്കുന്നത്?
അതായത് ഇന്ത്യയിലെ ഈ വർഗീയത ഒരു ബേസിക് ഫാക്ടറായി വരുന്ന ഒരു എട്ടാം നൂറ്റാണ്ടിലാണ്.
അതെ.
ബുദ്ധമതത്തെ അടിച്ചമർത്താൻ വേണ്ടി കൂൻ പാണ്ഡ്യൻ എന്ന് പറയുന്നൊരു പാണ്ഡ്യരാജ ഉൾപ്പെടെ ചില അടിച്ചമർത്തൽ നടപടികൾ ശ്രമിച്ചു.
അതെ. ഉം.
പുഷ്യമിത്ര ശുംഗൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മൗര്യ സാമ്രാജ്യത്തെ തകർത്ത ശേഷം അവൻ്റെ അവൻ്റെ രാജ്യം നിലനിർത്താൻ വേണ്ടി ബുദ്ധമത ഭിക്ഷുക്കളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു.
ഉം.
പക്ഷെ അതൊരു ചെറിയ തോതിൽ മാത്രം നടന്ന സംഭവങ്ങളാണ്.
അതെ.
മുസ്ലിങ്ങൾ ഭരണത്തിൽ വരുമ്പോൾ അവർക്ക് ഈ വ്യത്യാസമില്ല, മനസ്സിലാകുന്നു.
ഇല്ല.
അപ്പോൾ അലാവുദ്ദീൻ ഖിൽജിയുടെയോ അല്ലെങ്കിൽ മുഹമ്മദ് തുഗ്ലക്കിൻ്റെയോ മന്ത്രിമാരിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ്.
ഉം.
അക്ബർ ചക്രവർത്തിക്ക് പ്രധാനമന്ത്രി ബീർബൽ ഹിന്ദുവാണ്.
ഉം.
അദ്ദേഹം ധനകാര്യമന്ത്രി അതായത് തൊണ്ടമാൽ ഹിന്ദുവാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ സർവ്വസൈന്യ മാൻസിംഗ് ഹിന്ദുവാണ്.
ഉം.
ഏറ്റവും കൂടുതൽ പേരുദോഷം കിട്ടിയ ഔറംഗസീബാണ്.
ഉം.
ഔറംഗസീബിൻ്റെ പ്രധാനമന്ത്രി തേജ് ബഹാദൂർ ഹിന്ദുവാണ്. ടിപ്പു സുൽത്താൻ്റെ പ്രധാനമന്ത്രി പൂർണ്ണയ്യ ബ്രാഹ്മണനാണ്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ പന്ത്രണ്ടിൽ എട്ടും ഹിന്ദുക്കളാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന ഭാര്യ വടകരക്കാരി ഉണ്ണിച്ചാറ എന്ന് പറഞ്ഞ നായർ സ്ത്രീയാണ് ടിപ്പു സുൽത്താൻ്റെ പ്രധാന ഭാര്യ.
ഉം.
അക്ബർ സ്വന്തം ഭാര്യയ്ക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊട്ടാരത്തോട് ചേർ ഫത്തേപൂർ സിക്രിയിലെ കൊട്ടാരത്തോട് ചേർന്ന് ക്ഷേത്രം വെച്ചു കൊടുത്തു ഭാര്യയ്ക്ക് പ്രസംഗിക്കാൻ.
ഉം.
ഭാര്യ ഒരിക്കലും ഇസ്ലാമാവണമെന്ന് അക്ബർ ആവശ്യപ്പെട്ടില്ല. ശ്രീരംഗപട്ടണത്ത് ടിപ്പു സുൽത്താൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊട്ടാരത്തോട് ചേർന്ന് ക്ഷേത്രം വെച്ചു കൊടുത്തു ഭാര്യയ്ക്ക് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നില്ല.
ഉം.
ഔറംഗസീബിൻ്റെ സൈന്യത്തിൻ്റെ പോലും എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഹിന്ദുക്കളാണ്, രാജ്പുട്സും ഹിന്ദുക്കളാണ്.
ഉം. ഉം.
സൈന്യത്തിൽ പോലും മുസ്ലിങ്ങൾ ടെൻ പെർസെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബ്രിട്ടീഷുകാർ ഭരണത്തിൽ വന്നപ്പോൾ ബ്രിട്ടീഷുകാർ At the height of their force നാൽപ്പതിനായിരം പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഈ നാൽപ്പതിനായിരം പേർക്ക് നാൽപ്പത് കോടി ആളുകളെ ഭരിക്കണമെങ്കിൽ അവൻ ഭിന്നിപ്പിച്ച് മാത്രമേ ഭരിക്കാൻ പറ്റൂ.
ഉം.
റോമാക്കാരുടെ divide et impera, divide and rule എന്ന പരിപാടിയാണ്. അപ്പോൾ അതിനാദ്യം അവർ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ആരെ തമ്മിൽ തിരിക്കും എന്നവരും തീരുമാനിച്ചു. എന്നിട്ട് അവരെ ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലെ പ്രസിദ്ധമായ ഓക്സ്ഫോർഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ ഉണ്ടാക്കി. അവിടെ ആദ്യമായിട്ട് അവരൊരു മതം ഉണ്ടാക്കി, ഹിന്ദു ഇസം.
ഉം.
സോഷ്യലിസം കമ്മ്യൂണിസം എന്ന് പറഞ്ഞൊരു ഇസം ചേർത്തൊരു മതം ഉണ്ടാക്കി.
ഹിന്ദുസം.
അപ്പം നമ്മൾ സനാതന ധർമ്മികളാണ്. നമ്മൾ ഇന്ത്യയിലെ ജനതയ്ക്ക് ആചാരങ്ങളുണ്ട്, നമ്മുടെ വിശ്വാസമിതിയുണ്ട്. നമ്മൾ പരമശിവനെയും വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ഒക്കെ ഇന്ദ്രനെയും മിത്രനെയും എല്ലാം ആരാധിച്ചിരുന്നു.
ഉം. ഉം.
നമുക്കിത് തമ്മിൽ യാതൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല, തമ്മിലൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. വിജയനഗര സാമ്രാജ്യത്തിലെ സൈന്യത്തിൻ്റെ ഫോർട്ടി പെർസെൻറ്റ് മുസ്ലിംസാണ്, മുഗൾ സാമ്രാജ്യത്തിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഹിന്ദുക്കളാണ്. We had no difference.
അതെ.
അപ്പോൾ ഈ സനാതന ധർമ്മത്തെ നാല് മതമായി സ്പ്ലിറ്റ് ചെയ്യാൻ ബ്രിട്ടീഷുകാരൻ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ ആദ്യം ഒരു വേർഡ് ഉണ്ടാക്കിയവൻ ഹിന്ദു ഇസം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴിൽ അശോകൻ ഈഡിക്റ്റ് ജെയിംസ് പ്രിൻസപ്പ് വായിച്ചു.
ഉം. ഉം.
ആ ജെയിംസ് പ്രിൻസപ്പിൻ്റെ കൊച്ചുമോനാണ്, കൊച്ചുമോൻ്റെ മോനാണ് ഡൈറമ്പിൾ എന്ന് പറയുന്ന സനാതനധർമ്മത്തെപ്പറ്റി ഏറ്റവും ബെസ്റ്റ് പുസ്തകം എഴുതിയ മനുഷ്യൻ ഡൈറമ്പിൾ സായിപ്പ്. ആ സായിപ്പിൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറാണ് ഈ ഈ ജെയിംസ് പ്രിൻസപ്പ്. അശോകൻ ഈഡിക്റ്റ് വായിച്ചപ്പോൾ അവർ പുതിയൊരു മതം ഉണ്ടാക്കി, ബുദ്ധിസം.
ബുദ്ധിസം.
ബുദ്ധഭഗവാൻ ഒരു മതം ഉണ്ടാക്കിയില്ല. ബുദ്ധഭഗവാൻ ഹിന്ദു മതത്തിൻ്റെ ഭാഗമാണ്, സനാതന മതത്തിൻ്റെ ഭാഗമായിരുന്നു.
തീർച്ചയായും.
ബുദ്ധഭഗവാന് വിഷ്ണു ഭഗവാന് ദശാവതാരത്തിന് രണ്ട് ലിസ്റ്റുണ്ട്.
ഉം. ഉം.
മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, രാമോ രാമച്ചരാമ, കൃഷ്ണ, കൽക്കി.
അതെ.
പക്ഷെ രണ്ടാമത്തെ ലിസ്റ്റിൽ ബലരാമൻ അവതാരമല്ല, ഭഗവാൻ കൃഷ്ണൻ എട്ടാമത്തെ അവതാരവും ഒമ്പതാമത്തെ അവതാരം ബുദ്ധനും, പിന്നെയാണ് കൽക്കി വരുന്നത്. അപ്പോൾ അയോധ്യയിൽ നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠ നടത്തി.
അതെ.
അവിടെ വിഷ്ണുവിൻ്റെ ദശാവതാരം എഴുതി വെച്ചിട്ടുണ്ട്. എട്ടാമത്തെ അവതാരം വിഷ്ണു, ഒമ്പതാമത്തെ അവതാരം ബുദ്ധഭഗവാൻ. ബുദ്ധനാണ് അയോധ്യയിലെ ദശാവതാരത്തിലെ അവതാരം.
അതെ.
അപ്പോൾ ബുദ്ധനൊരു മതമുണ്ടാക്കിയെന്ന് ഹിന്ദുമതമോ ഇവിടുത്തെ സനാതനധർമ്മമോ കരുതി വെച്ചിരുന്നില്ല.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പുതിയൊരു മതം ഉണ്ടാക്കി, ജൈനമതം.
ജൈനമതം.
ജൈനനാരാണ്? ജൈനൊരു ഹിന്ദുമത സന്യാസിയായിരുന്നു. അദ്ദേഹം ഒരു മതം ഉണ്ടാക്കിയില്ല, അദ്ദേഹം സനാതനധർമ്മത്തിൻ്റെ ഭാഗമാണ്. മനസ്സിലാവുന്നുണ്ടോ?
ഉം.
അദ്ദേഹത്തിൻ്റെ തീർത്ഥങ്കന്മാരിലെ എട്ടെണ്ണം ഹിന്ദുമതത്തിൻ്റെ ആചാര്യശ്രേഷ്ഠന്മാരുടെ ലിസ്റ്റാണ് കാണുന്നത് മുഴുവൻ, യാതൊരു വ്യത്യാസവുമില്ല. ആയിരത്തി എണ്ണൂറ്റി അറുപതായപ്പം അവൻ സിക്കിസം എന്നൊരു മതം ഉണ്ടാക്കി. ഗുരു നാനാക്ക് ഒരു മതം ഉണ്ടാക്കിയിട്ടില്ല, കബീർ ഒരു മതം ഉണ്ടാക്കിയിട്ടില്ല.
ഉം.
ജഹാംഗീറിൻ്റെ മുഗൾ സൈന്യത്തെ യുദ്ധം ചെയ്യാൻ വേണ്ടി ഹിന്ദു കുടുംബങ്ങളിൽ ജനിക്കുന്ന മൂത്ത മകനെ സിഖ് പന്തിലോട്ട് വിട്ടു.
ഉം. ഉം.
മുസ്ലിം സൈന്യമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഹിന്ദു മതത്തെ മൂത്ത പുത്രന്മാരെ കൊടുത്തതാണ് സിഖ് പന്തെന്ന് പറയുന്നത്. അത് it's a national movement, it has no religion. ബുദ്ധം ഈ ബ്രിട്ടീഷുകാരുടെ പണിയാണ്, അതിനെ സെപ്പറേറ്റഡ് മതമാക്കി. അപ്പോൾ ഹി അപ്പോൾ നമ്മുടെ സനാതനധർമ്മത്തെ നാല് മതമാക്കി മാറ്റി.
മതമാക്കി. അവരുടെ ഒരു സ്ട്രാറ്റജി കൊണ്ട് അത് മതമായി മാറി.
അവരുടെ സ്ട്രാറ്റജിയാണ്. ഉം.